ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ ലോകത്തേക്ക് ചുവടുവയ്ക്കുകയാണ് റോയൽ എൻഫീൽഡ്. ഇ വി ബ്രാൻഡായ ഫ്ലൈയിങ് ഫ്ലീക്ക് കീഴിൽ രണ്ട് പുതിയ ബൈക്കുകളുമായിട്ടാണ് എൻഫീൽഡ് എത്തുന്നത്. ഇതിനു മുന്നോടിയായി സി സിക്സ് എന്ന മോഡലിനെ എൻഫീൽഡ് പ്രദർശിപ്പിച്ചു. ഇതുകൂടാതെ എസ് സിക്സ് എന്ന മോഡലും ഉടൻ തന്നെ ഈ സാമ്പത്തിക വർഷം പുറത്തിറക്കുമെന്നാണ് എൻഫീൽഡ് അറിയിക്കുന്നത്. ഭാവിയിൽ റോയൽ എൻഫീൽഡിന്റെ വൈദ്യുതി വാഹനങ്ങളെല്ലാം ഫ്ലൈയിങ് ഫ്ലീക്ക് കീഴിലായിരിക്കുമെന്നും പറയുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പട്ടാളക്കാർക്കു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ റോയൽ എൻഫീൽഡ് സവിശേഷമായി നിർമ്മിച്ച മോട്ടോർ സൈക്കിളുകളാണ് ഫ്ലൈയിങ് ഫ്ലീ. പാരച്യൂട്ടുകളിൽ വിമാനങ്ങളിൽ നിന്നും യുദ്ധഭൂമിയിലേക്ക് നേരിട്ടിറങ്ങുന്ന ഭാരം കുറഞ്ഞ ഈ മോട്ടോർ സൈക്കിളുകൾ ഏത് പ്രതലത്തിലൂടെയും സഞ്ചരിക്കാനുള്ള കരുത്തുള്ളവയായിരുന്നു. സി സിക്സിന് ക്ലാസിക് രൂപമാണെങ്കിൽ എസ് സിക്സിന് സ്ക്രാംബ്ലർ രൂപഭംഗിയാണ്. ഫ്ലൈയിങ് ഫ്ലീ സി സിക്സ് പഴമയും പുതുമയും ഒത്തിണങ്ങിയ രൂപമാണ് ഇതിനുള്ളത്. ഉരുണ്ട എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും ഇന്നത്തെ ഇരുചക്ര വാഹനങ്ങളിൽ കാണാത്ത ഗിർഡർ ഫോർക്കും സി സിക്സിന് റെട്രോ ലുക്ക് നൽകുന്നുണ്ട്. സാധാരണ റോയൽ എൻഫീൽഡ് മോഡലുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രൂപമാണ് സി സിക്സിന്റേത്. പതിനേഴ് ഇഞ്ചിന്റെ മെലിഞ്ഞ ടയറുകളുള്ള സി സിക്സിൽ അലുമിനിയം ഫ്രെയിമാണുള്ളത്. ഇ വി വിപണിയിലെ ട്രെൻഡിനനുസരിച്ച് കൂടുതൽ നഗരയാത്രകൾക്കിണങ്ങുന്ന ഭേദപ്പെട്ട റേഞ്ചും കുറഞ്ഞ ഭാരവുമുള്ള വാഹനമായിരിക്കും സി സിക്സ്. എന്നാൽ ബജറ്റ് ഫ്രണ്ട്ലി ഇ വി എന്ന വിഭാഗത്തിലായിരിക്കില്ല റോയൽ എൻഫീൽഡിന്റെ സി സിക്സ് എത്തുക. സിംഗിൾ സീറ്റ് മോഡലാണ് പ്രദർശിപ്പിച്ചതെങ്കിലും ഡബിൾ സീറ്റ് മോഡലും ലഭ്യമാണ്. വൃത്താകൃതിയിലാണ് ടി എഫ് ടി ഡിസ്പ്ലേ ഉള്ളത്. ലൈറ്റുകളെല്ലാം തന്നെ എൽ ഇ ഡി ആണ്. വളവുകളിൽ A B S and traction control. പ്രതീക്ഷിക്കുന്ന റേഞ്ച് നൂറ് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ. റേഞ്ചും കരുത്തും ടോർക്കും അടക്കമുള്ള വിശദാംശങ്ങൾ ഔദ്യോഗികമായി പിന്നീടാണ് പുറത്തുവരിക. രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ഫ്ലൈയിങ് ഫ്ലീ സി സിക്സ് വിൽപ്പനയ്ക്കെത്തുക. അതേസമയം റോയൽ എൻഫീൽഡിന്റെ നിലവിലെ ഡീലർമാരിൽ നിന്നാണോ പ്രത്യേക ഫ്ലൈയിങ് ഫ്ലീ ഡീലർഷിപ്പുകൾ വഴിയാണോ സി സിക്സ് വിൽക്കുക എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത ലഭിച്ചിട്ടില്ല. Revolt R V four hundred, Matter Aera five thousand, Oben Rorr, Ola Roadster, Rapti T ten എന്നീ വൈദ്യുത മോട്ടോർ സൈക്കിളുകളോടായിരിക്കും ഫ്ലൈയിങ് ഫ്ലീ സി സിക്സ് മത്സരിക്കുക.